ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തിരഞ്ഞെടുപ്പ് ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി പ്രവർത്തകർ പൊട്ടിച്ച പടക്കത്തിന്റെ അവശിഷ്ടങ്ങൾ അടിച്ചു വൃത്തിയാക്കി നിയുക്ത കൗൺസിലർ. ചാവക്കാട് നഗരസഭ തെക്കൻ പാലയൂർ പതിമൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗ് അംഗം ആരിഫ് പാലയൂരാണ് റോഡിലും പരിസരത്തും കുമിഞ്ഞുകൂടിയ പടക്കത്തിന്റെയും വർണ്ണക്കടലാസുകളുടെയും അവശിഷ്ടങ്ങൾ അടിച്ചു വൃത്തിയാക്കി നാടിന് നല്ല മാതൃകയൊരുക്കിയത്. സി പി എം സിറ്റിംഗ് വാർഡായ തെക്കൻ പാലയൂർ നൂറ്റിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആരിഫ് പാലയൂർ പിടിച്ചെടുത്തത്. യു ഡി എഫ് പ്രവർത്തകരായ അനീഷ് പാലയൂർ, നവാസ് തെക്കുംപുറം, ലത്തീഫ് പാലയൂർ, ദസ്തഗീർ മാളിയേക്കൽ, A M Haris, V M Sadiq, K S Ansil, Sagar, Hamza Haji, Shahul ബുഹാറയിൽ എന്നിവരും നിയുക്ത കൗൺസിലർക്കൊപ്പം ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു.
പല ആളുകളും ഇലക്ഷന് ജയിച്ചിട്ട് വാ- കൗൺസിലറായി പോയിട്ടുണ്ട്. ഇതുവരെ ഇന്ന് ഇന്ന് ജയിച്ചിട്ടുള്ളത്, ഇന്ന് ഇപ്പൊ ജയിച്ചിട്ടുള്ള ആള്, ആ ആളാണ് ഇവിടെ റോഡടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ- ആൾക്കാരും വന്നിട്ട്, കൊമ്പന്മാരും വന്നിട്ട് പോയിട്ടുണ്ട്. ഈ റോഡിൽ തൊട്ട് നോക്കിയിട്ടില്ല. മനസ്സിലായ? അതുകൊണ്ട് നമ്മൾ ചെയ്തത് നല്ല സന്തോഷകരമായ ആളെ തന്നെയാണ് നമ്മൾ ജയിച്ചിട്ടുള്ളത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.